ഇസ്രായേലി സൈന്യത്തിൻ്റെ ഇടയിൽ ഉരുണ്ടുകൂടുന്ന പ്രശ്നങ്ങളെപ്പറ്റി ഡാനിയൽ ഹഗാരി എന്ന ഇസ്രായേൽ മിലിറ്ററി സ്പോക്സ് പേഴ്സൻ്റെ ചില പ്രസ്താവനകളാണ് ഇന്ന് നോക്കുന്നത്. المتحدث العسكري الإسرائيلي المنتهية ولايته دانيال هغاري: الجيش بحاجة إلى مزيد من المقاتلين الآن. المتحدث العسكرية الإسرائيلي، Israeli military spokesperson, المنتهية ولايته എന്ന് പറഞ്ഞാൽ ഓൺഗോയിങ്, നിലവിലുള്ള, ഡാനിയൽ ഹഗാരി പറഞ്ഞു, അൽ ജയ്ഷു പട്ടാളമാണ്, ബിഹാജത്തിൻ വളരെ വേറെ ആവശ്യം, വളരെ വലിയ ആവശ്യത്തിലാണ്, ഇലാ മസീദിൻ മിനൽ മുഖാത്തിലീൻ ധാരാളം പട്ടാളക്കാർ, പുതിയ സോൾജിയേഴ്സിന് അത്യാവശ്യമുണ്ട്. മുഖാത്തിലീൻ സോൾജിയേഴ്സ്, ഇലാ മസീദിൻ മിൻ എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ആവശ്യമുണ്ട്, അൽ ആൻ ഇപ്പോൾ. രണ്ടാമതായിട്ട് ഡാനിയൽ ഹഗാരി പറയുന്നത് മിനൽ ലറൂരി ഇബ്ഖാ ഉൽ ജയ്ഷി ഫൗഖ I ജദലിൻ ഔ നസാഇൻ. മിനൽ ലറൂരി അത്യാവശ്യമായൊരു സംഗതിയാണ്, കാര്യമാണ്, ഇബ്ഖാ ഉൽ ജയ്ഷി പട്ടാളം ആയിക്കൊണ്ടിരിക്കുക, പട്ടാളം ആകുക, ഫൗഖ I ജദലിൻ എനി കോൺട്രവേഴ്സി, അതായത് ആരോപണങ്ങൾ, വിവാദങ്ങൾക്ക് മുകളിൽ, വിവാദങ്ങളോ പ്രശ്നങ്ങളോ പട്ടാളത്തിന് ഏൽക്കരുത്. ഔ നസാ, നസാ എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ, ജദൽ എന്ന് പറഞ്ഞാൽ വിവാദങ്ങൾ, വിവാദവും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അത് പട്ടാളത്തിൻ്റെ മനോവീര്യത്തെ കെടുത്തും, അതുകൊണ്ടാണ്. മൂന്നാമതായിട്ട് ഡാനിയൽ ഹഗാരി പറയുന്നത് വുജൂദുൽ ജയ്ഷി ഫി ഹാലത്ത് ജദലിൻ യുഷക്കിലു ഖത്തറൻ ഹഖീഖിയൻ അല സിഖത്തി ബിഹി, അല സിഖത്തി ബിഹി. വുജൂദുൽ ജയ്ഷു ഫി ഹാലത്ത് ജദലിൻ, ഏതെങ്കിലും പ്രശ്നങ്ങൾക്ക് നടുവിൽ പ്രശ്നങ്ങൾ പട്ടാളത്തിന് ഏറ്റാൽ, എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് വിവാദങ്ങൾക്കോ നടുവിൽ പട്ടാളമായാൽ, വുജൂദുൽ ജയ്ഷി പട്ടാളമായാൽ, ഫി ഹാലത്ത് ജദലിൻ എന്തെങ്കിലും പ്രശ്നങ്ങൾക്കിടയിൽ, യുഷക്കിലു അത് ഉണ്ടാക്കും, ഖത്തറൻ ഹഖീഖിയൻ യഥാർത്ഥമായ ത്രെട്ട്, യഥാർത്ഥമായ പ്രശ്നം, അല സിഖത്തി ബിഹി അവർക്ക് അവരിലുള്ള വിശ്വാസം, പട്ടാളത്തിലുള്ള വിശ്വാസത്തെ അത് ബാധിക്കും. സത്യത്തിൽ ഡാനിയൽ ഹഗാരി പറയാനുള്ള കാരണം പട്ടാളത്തിൽ ഉരുണ്ടുകൂടുന്ന പല പ്രശ്നങ്ങളുമുണ്ട്. മറ്റു രാജ്യങ്ങളെ പോലെയല്ല. മറ്റു രാജ്യങ്ങളിൽ യുദ്ധം വരുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതും അവരുടെ ഐക്യമുണ്ടാകുന്നതും പട്ടാളത്തിലാണ്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ എക്സിസ്റ്റൻഷ്യൽ ത്രെട്ടായി അവർ തന്നെ ഇത്രയേറെ എക്സിസ്റ്റൻഷ്യൽ ത്രെട്ട് എന്ന് പറയുന്ന വാറിനൊടുവിൽ തന്നെ അവരുടെ പട്ടാളത്തിനിടയിൽ അവിശ്വാസവും പ്രശ്നങ്ങളും ഉയർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡാനിയൽ ഹഗാരി ഇങ്ങനെ പറയാൻ കാരണം. നോർമലി പല പട്ടാളക്കാരും വിശ്വസിക്കുന്നത് തന്നെ പൊളിറ്റിക്കലായിട്ടുള്ള ഇപ്പോൾ ഭരിക്കുന്ന നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റ് മന്ത്രിമാർക്കും ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കൂട്ടർ ഈ പട്ടാളത്തിൻ്റെ ഈ കിരാതമായ നടപടികളെ വിമർശിക്കുന്നവരുമുണ്ട്. അങ്ങനെ ഒരു തരത്തിലും ഒറ്റ ചേർച്ചയല്ലാതെ സ്വരച്ചേർച്ചയല്ലാതെ മുന്നോട്ട് പോകുന്ന വിഷയമാണ്.
അതുകൊണ്ട് തന്നെ എല്ലാവരും യുദ്ധത്തിൻ്റെ കാര്യത്തിൽ ഒരേ ഒരു സ്വരത്തിലൂടെ പോകണമെന്നും ഡാനിയൽ ഹഗാരി ആഹ്വാനം ചെയ്യുന്നുണ്ട്. പ്രശ്നം കിടക്കുന്നത് മറുഭാഗത്തുള്ളത് നിരായുധരായ, ആയുധങ്ങൾ അത്രമേൽ ബലമില്ലാത്ത ആൾക്കാരാണെങ്കിൽ കൂടി സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നത് കൊണ്ട് അവരുടെ ഐക്യത്തേക്കാൾ ഇവരുടെ ഐക്യം വലുതായി വരുന്നില്ല. അതൊരു വിഷയം കൂടി അവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാണാം, സ്വാതന്ത്ര്യദാഹികളായ ഒരു ഘട്ടം ഒരു കൂട്ടം ഒപ്രസ്ഡായ ആൾക്കാരാണോ അല്ല ഒപ്രസിങ് കൊളോണിയൽ പവറാണോ അവസാനം വിജയിക്കുക എന്നത് നമുക്ക് നോക്കിക്കാണാം.